നമസ്കാരം. വേദപണ്ഡിതനായ, ഗ്രന്ഥകാരനായ, പ്രഭാഷകനായ ആചാര്യശ്രീ MR Rajesh വേദമന്ത്രങ്ങൾ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് അതിന്റെ അർത്ഥവും സാംസ്കാരികമായ പ്രാധാന്യവും വ്യക്തമാക്കിക്കൊണ്ട് വേദപുഷ്പം എന്ന യൂട്യൂബ് ചാനൽ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആ യൂട്യൂബ് ചാനൽ വേദ തൽപരർക്ക്, വേദ പഠന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ വഴികാട്ടിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയാണ്. ഭാരതീയ സംസ്കൃതിയുടെ മൂലകേന്ദ്രം വേദങ്ങളാണെന്ന സത്യം നവ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ യൂട്യൂബ് ചാനലിലൂടെ നിത്യവും ലോകത്തിനു മുമ്പിൽ എത്തിക്കുന്ന ആചാര്യ ശ്രീ MR രാജേഷിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും ജഗദീശ്വരൻ സമ്മാനിക്കട്ടെ.